നമ്മുടെ സമൂഹത്തിലെ പത്താം തരം വരെ പഠിച്ച കുട്ടികളുടെ ജീവിതത്തിൽ ഇന്ന് സംഭവിച്ചിട്ടുള്ള മൂല്യച്യുതിക്ക് യഥാർത്ഥ കാരണമെന്താണ്? അതിൽ വിദ്യാഭ്യാസമെന്ന് പറഞ്ഞ് അവർക്ക് നൽകുന്ന എഡ്യൂക്കേഷന് എന്തെങ്കിലും പങ്കുണ്ടോ?
ഇന്നത്തെ വിദ്യാർത്ഥികളിൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഒരു മാനസികമായിട്ടുള്ള ഒരു സ്വീകാര്യത എന്ന് പറയുന്ന ഒരു സംഭവം ഇല്ല. സ്വീകാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് അവർക്കെല്ലാം അറിയാമെന്നുള്ളതാണ് അവരുടെ ധാരണ. അവർ എന്ത് കാര്യം നമ്മൾ പുതുതായി പറഞ്ഞു കൊടുത്താലും അവർ അത് സ്വീകരിക്കുന്ന ഒരു ഭാവം സാധാരണ വിദ്യാർത്ഥികളിൽ കാണേണ്ടതായിട്ടുള്ള ഒരു ഭാവമാണ്. അങ്ങനെയുള്ള ഒരു ഭാവം ഇന്നത്തെ കുട്ടികളിൽ ദൃശ്യമല്ല നമുക്ക്. അവർക്കെല്ലാം അറിഞ്ഞിട്ട് അവ ഇത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതവർക്കറിയാം, ഓൾറെഡി അറിയുന്ന പോലെയാണ് അവരതിൽ പെരുമാറുന്നതും. ഇനി അഥവാ അറിയില്ലെങ്കിൽ തന്നെയും അതിൻ്റെ ഒരു സംശയത്തെ കുറിച്ചിട്ട് ചോദിക്കാനോ അതിനൊന്നും അവർ തയ്യാറില്ല. കാരണം അവർക്ക് അതിൻ്റെ ഒരു സംശയം നിവാരണത്തിനായിട്ട് അവരുടെ വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ അച്ഛൻ്റെയോ അമ്മയോടോ ഫോണുണ്ട്. ആ ഫോണിലെടുത്ത് നോക്കിയിട്ട് അത് കൃത്യമായിട്ട് അതിൻ്റെ ഉത്തരം കിട്ടുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഫോണിൽ ഫോൺ ഉപയോഗിക്കുക എന്നുള്ള ഒരു കാര്യം കൂടിയും അതിലവർ ചെയ്തു പോകുന്നുണ്ട്. അപ്പം അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു സംശയ നിവാരണത്തിനായിട്ട് ഒരു അധ്യാപകനെയോ അധ്യാപികയെയോ സമീപിക്കുകയോ അവരോട് സംശയം ചോദിക്കുകയോ ചെയ്യുന്നത് ഇന്ന് വളരെ കുറവാണ് കുട്ടികളുടെ കാര്യത്തിൽ. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മലയാള ഭാഷ, അതായത് നമ്മുടെ മാതൃഭാഷയെ കുറിച്ചിട്ട് മാതൃഭാഷ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനോ വായിക്കാനോ പോലും പലർക്കും വളരെ അറിവ് കുറവാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് പല കാര്യങ്ങളിലും അർത്ഥം ശരിയായ രീതിയിൽ മനസ്സിലാവുന്നില്ല. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിലും അവർക്ക് അർത്ഥം അറിയണമെന്നുണ്ടെങ്കിൽ മലയാളത്തിലുള്ള അർത്ഥം അറിയണമല്ലോ. അങ്ങനെയുള്ള അർത്ഥം അറിയാൻ അർത്ഥം അറിയില്ല കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിൽ, മുന്നോട്ട് പോകുന്ന ജീവിതത്തിൽ അവർക്ക് ആ ഒരു അർത്ഥമില്ലായ്മ, അല്ലെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെ, അതായത് അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആദ്യമേ പഠിക്കണം, അടിസ്ഥാനപരമായിട്ട് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് മലയാള ഭാഷയിലൂടെ അല്ലെങ്കിൽ നമ്മൾ ഓരോന്നിൻ്റെയും അർത്ഥം മനസ്സിലാക്കുന്നതിലൂടെയൊക്കെയാണ് നമ്മളത് പഠിച്ചു വരുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവരുടെ തുടർന്നുള്ള ജീവിതത്തിൽ ആ അർത്ഥത്തിൻ്റെ കുറവ് നമുക്ക് വളരെയധികം ഇപ്പോൾ അനുഭവപ്പെടുന്നുണ്ട്, അനുഭവവേദ്യമാണ് കുട്ടികളുടെ ജീവിതത്തിൻ്റെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതാണ് വേറൊരു കാര്യം പറയാനുള്ളത്. പിന്നെ അവർക്ക് ഒരു പത്താം തരം വരെയുള്ള അവരുടെ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അവർക്ക് ഒന്നിനു വേണ്ടിയിട്ടും പ്രയത്നിക്കേണ്ടതായിട്ട്, പ്രയത്നിച്ച് അത് നേടിയെടുക്കേണ്ടതായിട്ടുള്ള ഒരു അവസരം നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഇപ്പോൾ ഇല്ല. പണ്ടത്തെ കുട്ടികൾ അവർ ഓരോ കൊല്ലവും പഠിക്കുകയും അത് അടുത്ത വർഷം അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിൽ തുടർന്ന് കൊണ്ടുപോവുകയും ചെയ്തിരുന്ന കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ ഒരു വിദ്യാഭ്യാസ രീതിയിൽ നമുക്കതിൽ ജയമോ തോൽവിയോ അങ്ങനെ മാർക്കുകൾ തന്നെ ഇല്ലാതാക്കി പിന്നെ ഒരു ഗ്രേഡിങ് സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അവർ അത് അതിനു വേണ്ടി പ്രയത്നിക്കുന്ന ഒരു രീതി ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. വായനാശീലം, അതുപോലെ തന്നെ എന്തെങ്കിലും നേടിയെടുക്കാനുള്ള ഒരു ലക്ഷ്യബോധത്തിൻ്റെ കുറവ്, അങ്ങനെയുള്ള കുറേ പോരായ്മകൾ നമുക്ക് ഇപ്പോൾ കാണാവുന്നതാണ്. അതുപോലെ തന്നെ കുട്ടികളുടെ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും ഇതേപോലെയുള്ള വീഴ്ചകൾ നല്ലോണം ഉണ്ട്. കാരണം രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും അവരെ ആ രീതിയിൽ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് എന്താണ് ഇനി നാളേക്ക് വേണ്ടിയിട്ട് എന്താണ് വേണ്ടത്, അല്ലെങ്കിൽ അവർ കുറച്ച് അധ്വാനിച്ചത് നേടട്ടെ, അല്ലെങ്കിൽ അതിന് അവർ കുറച്ച് ബുദ്ധിമുട്ടട്ടെ എന്നുള്ള, അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കുട്ടി കുറച്ച് ബുദ്ധിമുട്ടട്ടെ എന്നുള്ള ഒരു മനോഭാവം രക്ഷിതാക്കൾക്കും ഇല്ല. അവരെ എന്താവശ്യപ്പെട്ടാലും, കുട്ടികൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അപ്പോൾ അത് മാതാപിതാക്കളോ രക്ഷിതാക്കളോ അത് അപ്പം തന്നെ അവർക്ക് അതിന് അതിന് വേണ്ടിയിട്ട് അവർ സമയം ചെലവാക്കണ്ട, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് അവർ വിഷമിക്കണ്ട എന്നുള്ള രീതിയിൽ അവർ അതപ്പോൾ സാധിച്ചു കൊടുക്കും. എന്തെങ്കിലും കാര്യങ്ങൾ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവട്ടെ എന്ന് വിജയ വിചാരിച്ച് വിചാരിക്കേണ്ട ആളുകൾ തന്നെ അവർക്ക് അതിനൊരു അവസരം ഒരുക്കി കൊടുക്കാതിരിക്കുക, അല്ലെങ്കിൽ അവസരം കൊടുക്കാതിരിക്കുന്ന ഒരു രീതിയും ഇപ്പോൾ കണ്ടുവരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് എനിക്ക് പെട്ടെന്ന് ആലോചിക്കുമ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ.